ഉപ്പുതറ പൊരുകണ്ണിയിൽ സ്ഥലതർക്കത്തെ തുടർന്ന് മധ്യവയസ്കയെ അയൽവാസി ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. പൊരികണ്ണി സ്വദേശി പനവിള പുത്തൻ വീട്ടിൽ മരിയ പുഷ്പയ്ക്കാണ് മർദ്ദനമേറ്റത്. ഇവർ ഉപ്പുതറ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി.
കഴിഞ്ഞ കുറച്ചുനാളുകളായി മരിയ പുഷ്പയും പുത്തൻ വീട്ടിൽ PT സാബുവും തമ്മിൽ സ്ഥലം സംബന്ധമായ തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഇതേ തുടർന്ന് സാബു തന്നെ പലതവണ ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്നതായും മരിയ പറയുന്നു. രാവിലെ പുല്ല് ചെത്തുന്നതിനിടയിൽ സാബു നഗ്നതാ പ്രദർശനം നടത്തുകയും ജാതിപ്പേര് വിളിച്ച് തന്നെ അധിക്ഷേപിക്കുകയും ചെയ്യുകയായിരുന്നുവെന്നാണ് ഇവരുടെ പരാതി. തുടർന്ന് തന്നെ ക്രൂരമായി മർദ്ദിച്ചെന്നും ഇവർ ആരോപിച്ചു.
അയൽപക്കത്ത് താമസിക്കുന്നതാണ്. മിറ്റം കെട്ട് വണ്ടി ലോഡ് പോയി മിറ്റം കെട്ടെല്ലാം ഇടിഞ്ഞ് കിടക്കുക. ഗേറ്റെല്ലാം പൊളിച്ചെറിഞ്ഞ് കളഞ്ഞു. അവിടെ വീണ്ടും ഒരു തരത്തിലും പറ്റാതെ ആ റോട്ടിൽ കൂടെ എന്നെ പുറത്തിറക്കത്തില്ല. ഞാൻ പണി കഴിഞ്ഞ് വരുന്ന മുന്നേ കണ്ട് ഞാൻ പുറത്തിറങ്ങിയാലേ ഉള്ളൂ. പണി കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഞാൻ കതകടച്ചിട്ടുള്ള ഇരിപ്പാണ്. ആര് പറഞ്ഞാലും കേൾക്കുന്നില്ല. അങ്ങനെ എന്നെ നിരന്തരം ശല്യമാണ്. ജാതി പേര് ഏത് സമയം ജാതി പറഞ്ഞിട്ട് നീ കുറഞ്ഞ ജാതിയല്ലേടി, നിന്നെ ഇവിടെ ഇരുത്തത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ അടിക്കുന്നത്. പല പ്രാവശ്യമായി ഇപ്പോൾ എന്നെ അടിക്കുന്നതും പ്രശ്നമാകുന്നതും.
ഭർത്താവ് മരിച്ച മരിയ ഏറെ നാളുകളായി തനിച്ചാണ് കഴിയുന്നത്. ഈ സാഹചര്യത്തിൽ സാബു തന്നോട് പതിവായി അശ്ലീല ചുവയോടെ സംസാരിക്കാറുണ്ടെന്നും ഇവർ ആരോപിക്കുന്നു. മർദ്ദനത്തിൽ ഇവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ ഉപ്പുതറ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ ഇവർ ഉപ്പുതറ പോലീസിൽ പരാതി നൽകി.